Hi dears, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരോടും ഫസ്റ്റ് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് റയോൺ റിങ്കഡിൽ വരുന്ന 4X size വരെ അവൈലബിൾ ആയിട്ടുള്ള 1350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രം റേറ്റ് വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. സെക്കൻഡ് വൺ കാണിക്കുന്നത് സാരി ഗൗണിൽ വരുന്ന ഹാൻഡ് വർക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി കളർ ചാർട്ടിൽ വരുന്ന 4X size വരെ അവൈലബിൾ ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന 1550 പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ വരുന്നൊരു കളക്ഷനാണ്. തേർഡ് വൺ കാണിക്കുന്നതും ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയറാണ്. 1350 പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷന് കോംബോ ഓഫർ കളക്ഷനാണ്. കാരണം ഇത് ഒന്നെടുക്കുന്ന റേറ്റ് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഈ കോംബോ ഓഫറിന് തരുന്നത്. ഒരു ഗൗൺ വിത്ത് ഷോളും അതുപോലെ തന്നെ ഒരു 3 പീസ് സെറ്റും ആയിട്ടുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. അതുപോലെ കോംബോ ഓഫറിൽ തന്നെ നമ്മൾ 3 പീസ് സെറ്റ് കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്വാളിറ്റിയിലൊന്നും ഒട്ടും കോംപ്രമൈസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമായതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടതും വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ. വാട്സപ്പ് നമ്പർ 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാതും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. കാരണം നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ വാട്സപ്പിൽ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ എല്ലാ കളക്ഷൻസൊന്നും വീഡിയോയിൽ കൊണ്ടുവരാറില്ല. അപ്പോൾ കൂടുതൽ കളക്ഷൻസൊക്കെ നമ്മൾ പിന്നെ വാട്സപ്പിലാണ് ഇടാറ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. കാരണം നിങ്ങളുടെ നമ്പേഴ്സും കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലെ കളക്ഷൻസും സിമ്പിൾ കളക്ഷൻസും പാർട്ടി വെയർ കളക്ഷൻസും ഒക്കെ നമ്മൾ ഡെയിലി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മൾ ഡെയിലി വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യാൻ പറഞ്ഞാൽ മതി. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഫോട്ടോ അയക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.